ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കർക്കിടകം ഒന്ന് സ്കൂൾ അവധിയും കൂടെ ആയതിനാൽ ഞാൻ ഇന്ന് കുഞ്ഞമ്മയുടെ കൂടെ രാവിലെ അമ്പലത്തിൽ പോയി. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറാൻ വേണ്ടി പോയി. അങ്ങനെ ഓട്ടോ കയറി ഓട്ടോയിലിരുന്ന് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിതെല്ലാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഞാൻ അമ്പലത്തിൽ എല്ലായിടത്തും തൊഴുതു. അതിനുശേഷം നേർച്ചയൊക്കെ ഇട്ടു. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിന്റെ അമ്പലക്കുളത്തിന്റെ അടുത്തേക്ക് പോയി. ഇതാണ് അമ്പലക്കുളം. കുറേ മീനുണ്ട് ഈ അമ്പലക്കുളത്തിൽ, നിറയെ മീനുണ്ട്. നല്ല വലിയ അമ്പലക്കുളമാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ ഗണപതി അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഗണപതി അമ്പലത്തിലെത്തി. നല്ല തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് കയറി തൊഴുതതിന് തൊഴുതു. അതിന് ശേഷം ഞങ്ങൾ നേരെ ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോയി. അങ്ങനെ ബസ് വന്ന് ഞങ്ങൾ കയറി പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണിതെല്ലാം. അങ്ങനെ ഞങ്ങൾ പാതിരാപ്പള്ളി കുഞ്ഞമ്മയുടെ ഒരു ഫ്രണ്ട് വോക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു പടം ഫ്രെയിം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞമ്മയുടെ ഫ്രണ്ട് വോക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അതിന്റെ കുഞ്ഞമ്മയുടെ ഫ്രണ്ട് വോക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് കയറുവാണ്. ഞങ്ങൾ അവിടെ എത്തി. അവിടുത്തെ കുറേ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ പടമൊക്കെ വാങ്ങി ഇറങ്ങി. പടമൊക്കെ വാങ്ങി ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഓട്ടോയിൽ കയറി നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. Tata, bye bye, see you.